സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു മൺസൂൺ ഓഫർ. അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
വയനാട് ദുരന്തത്തിൽകിടപ്പാടം നഷ്ടപ്പെട്ട ആളുകൾക്ക് ഡിവൈഎഫ്ഐ നിർമ്മിച്ചു നൽകുന്ന വീടുകളുടെ ധനശേഖരത്തിലേക്ക് C P M Kumbalakode branch secretary K T Vijayan സ്വർണ്ണവള കൈമാറി.
വയനാട് ദുരന്തത്തിൽ കിടപ്പാടം നഷ്ടപ്പെട്ട ആളുകൾക്ക് ഡിവൈഎഫ്ഐ നിർമ്മിച്ചു നൽകുന്ന വീടുകളുടെ ധനശേഖരത്തിലേക്ക് C P I M Kumbalakode branch secretary K T Vijayan തന്റെ മകളുടെ സ്വർണ്ണവള കൈമാറി. സി പി എം തൃശൂർ ജില്ലാ കമ്മിറ്റി അംഗം പി എ ബാബു വിജയന്റെ മകൾ വർഷയുടെ വള ഏറ്റുവാങ്ങി ഡിവൈഎഫ്ഐ പഴയന്നൂർ മേഖലാ സെക്രട്ടറി എ ബി നൌഫലിന് കൈമാറി. ചടങ്ങിൽ C P M L C secretary Shobhana Rajan, C P M area committee അംഗം K M Azeez, L C member K P Sreejayan, P S Sulaiman, D Y F I block secretary N Amalraj, വാർഡംഗം K M Shakir തുടങ്ങിയ സി പി എമ്മിന്റെയും ഡിവൈഎഫ്ഐയുടെയും നേതാക്കൾ പങ്കെടുത്തു. C C V news, Pazhayannur.